വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട്.
കരുണ, നീ എല്ലാ പെണ്ണുങ്ങളോട് കളിക്കുന്നവരെ എന്നോട് കളിക്കല്ലേ?
ഓ, ജാനുവിന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് 5-6 കൊല്ലായിന്ന് എനിക്കറിയുന്നതല്ലേ.
അതിന്
ചൂടാവല്ല പൊന്നെ, ഇപ്പോഴത്തെ കാലത്ത് മൊബൈലിൽ കണ്ട് സംസാരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ജാനുവിന്റെ ഭർത്താവിനോട് മൊബൈലൊക്കെ കൊടുത്തേക്കാൻ പറയും.
ആ വഴി മാറ്. ഈ പരിപ്പന്റെ അടുത്ത് വേവൂല മോനെ കരുണ. ഓ, നേരം വൈകിയല്ലോ. രമേശേട്ടാ,
ആ ജാനു ഇന്ന് വൈകിയല്ലോ.
ടീച്ചറെ പാല് പാല് പാല്.
സർക്കാർ മാറി, ബാറ് തുറക്കുമെന്ന് പ്രതീക്ഷ.
രമേശേട്ടാ, പാലെടുത്ത് വെക്കണേ, ഞാൻ പോവാ.
ആ വെച്ചോ, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ, ഞാൻ വെച്ചോളൂ, ഞാൻ വെച്ചോളൂ.
ഇന്നും സ്കൂളിൽ ബെല്ലടിക്കും.
പോവാ.
ആ സർക്കാർ മാറിയല്ലോ, ബാറ് തുറക്കുമല്ലോ, രണ്ടെണ്ണം വീശാലോ.
രമേശേട്ടോ, രമേശേട്ടോ, രമേശേട്ടോ.
എടാ നീ എവിടെയായിരുന്നു? വല്ല കിട്ടിയെന്ന്?
അല്ല, ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് ഉറങ്ങി രമേശേട്ടാ.
എവിടെ?
ഇന്നെന്താ കിട്ടിയെന്നറിയോ? സ്കോച്ചാ.
ആ എടുക്ക് മോനെ, എന്നാ എടുക്ക്. സുധി വേഗം ഒഴിക്കടോ, ശാലു അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ വരും, അതിന് മുന്നേ നമുക്ക് തീർക്കാം. ഒഴിക്ക്.
അല്ല രമേശേട്ടാ, ഇന്നെന്താ ഒരിക്കലുമില്ലാത്ത മൂഡൗട്ട്?
ഓ ഒന്നുമില്ലടാ, ഒന്നും പറയണ്ട, വീട്ടിലാകെ പ്രശ്ന. ഞാൻ എന്ത് ചെയ്താലും ഓക്കെ ഇഷ്ടാവൂല.
ഏയ്, നമ്മൾ ടീച്ചർക്കോ? എനിക്ക് തോന്നുന്നില്ല.
അതേന്നേ.
അതേടാ, കുട്ടികളില്ലാത്തത് എൻ്റെ കുഴപ്പമാണോ? അതൊക്കെ ദൈവം തരുന്നതല്ലേ.
അതെ, എനിക്ക് ദൈവം തരില്ലാന്ന് ഉറപ്പാ. അതുകൊണ്ടാണല്ലോ ഞാൻ കല്യാണം കഴിക്കാത്തത്.
അത് മാത്രമല്ല, ഗൾഫിലുള്ള കാലത്ത് ഞാൻ പഴയ പാട്ടൊരു ആരാധകനാ. അതും അവൾക്ക് ഇഷ്ടമല്ല. ഞാൻ എന്ത് ചെയ്യാനാ?
ഏതായാലും നിങ്ങൾ നല്ല രീതിയിൽ നിൽക്കാൻ നോക്ക്. ഞാൻ പോണു. ടീച്ചർ ഇനി എന്നെ കണ്ടിട്ട് വേറെ പ്രശ്നം ഉണ്ടാക്കണ്ട.
ഡോ, നീ ഇരിക്കേ, രണ്ടെണ്ണം ഒഴിക്കേ.
വടക്കിലിത്തളത്തിൽ പൂജയെടുപ്പിന് വെളുപ്പാങ്കാലത്ത് കണ്ടപ്പോൾ, വടക്കിലിത്തളത്തിൽ പൂജയെടുപ്പിന് വെളുപ്പാങ്കാലത്ത് കണ്ടപ്പോൾ, മുറപ്പെണ്ണേ നിന്റെ പൂങ്കവിളിങ്കൽ ഞാൻ ഹരിശ്രീ എഴുതിയതോർമ്മയില്ലേ, പ്രേമത്തിൻ ഹരിശ്രീ എഴുതിയതോർമ്മയില്ലേ.
Love is unconditional. Love is real. Love is unconditional. Love is real. Love is unconditional. Love is real. Love is unconditional.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പിന്നു മുടക്കും ഞാൻ തിരുവിൽ.
പിന്നെ ഇളനീർ കൂടെ ഉടയ്ക്കും പോലും കുന്താണ്. പാട്ടിൽ മാത്രം ഉണ്ടായാൽ മതി.
ടീച്ചറേ.
Good morning sir.
ആ, good morning, good morning.
ടീച്ചറെ ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ്. ദിവസം ചെല്ലുന്തോറും ടീച്ചർ മുഖത്ത് ടെൻഷൻ കൂടിക്കൂടി വരികയാണല്ലോ. ടീച്ചർക്കറിയൂല എൻ്റെ കാര്യങ്ങളൊക്കെ. ടീച്ചറോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമ്പോഴാ എനിക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടുന്നത്. ജോലിയും കാശും എല്ലാം ഉണ്ടായിട്ടെന്താ, എത്രയായാലും നമ്മൾ പെണ്ണുങ്ങളല്ലേ. ശരിക്കും മനസ്സ് മടുത്തു ടീച്ചറെ. എൻ്റെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട് ടീച്ചറെ. എന്തേ? ഞാനെപ്പോഴും പറയാറില്ലേ, വീട്ടിൽ വന്നാൽ മൊബൈലിൽ നെറ്റും ചാറ്റിങ്ങുമായി ഏത് നേരവും ഹസ്ബൻഡ് അയാളുടേതായ ലോകത്താ. പിന്നെ എൻ്റെ കുട്ടികളുടെ മുഖം കാണുമ്പോഴാ ഞാൻ എല്ലാം മറക്കുന്നത്. എനിക്ക് മുഖത്ത് നോക്കാൻ ഒരു പൂച്ചക്കുട്ടി പോലും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നും അത് തന്നെയാ അവസ്ഥ. ടീച്ചറല്ലേ പറഞ്ഞത് ഹസിന്റെ കൂർക്കംവലി റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന്? ഓ, ഇതെന്തൊരു സൗണ്ട്! എങ്ങനെ സഹിക്കുന്നു? അതും സഹിക്കാമായിരുന്നു, എന്റെ ആഗ്രഹങ്ങൾ കുറച്ചെങ്കിലും നടന്നിരുന്നെങ്കിൽ. ഹോ, ഇന്നല്ലേ PTA meeting?
അതെ അതെ അതെ, എനിക്ക് ഈ സ്വീകരണത്തിലൊന്നും താല്പര്യമില്ലാന്ന് അറിയാലോ.
ഇനിയിപ്പം വൈകുന്നേരം രക്ഷിതാക്കളുടെ അടുത്തുനിന്ന് എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ എന്തോ.
പിന്നെ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ എനിക്ക് ഈ അവാർഡ് കിട്ടുന്നത്. ആ ആ സമ്മതിച്ചു സമ്മതിച്ചു. അത്ര നിർബന്ധമാണെങ്കിൽ അവാർഡ് തുക ഏതെങ്കിലും അനാഥ കുട്ടികൾക്ക് കൊടുത്തേക്കൂ. ശരി ശരി ശരി, അങ്ങനെ ചെയ്തോളൂ. Okay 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 sir, okay okay. കേട്ടോ സൂറ ടീച്ചറെ, ഞാനിപ്പോൾ ഈ അടുത്തെഴുതിയ കഥയ്ക്ക് അവാർഡ് കിട്ടിയത്.
സാറി അവാർഡും വാങ്ങിക്കുട്ടി ഇങ്ങനെ നടന്നാ മതിയോ? ഒരു കുടുംബമൊക്കെ വേണ്ടേ?
എന്ത് ജീവിതം എന്ന് പറയുമ്പോൾ എനിക്ക് ചില കാഴ്ചപ്പാടുണ്ട് ടീച്ചറെ. ആ, നമ്മൾ ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ആളിനെ വേണം നമ്മൾ ജീവിത പങ്കാളിയാക്കാൻ.
ടീച്ചർക്കിപ്പോ ക്ലാസ് ഇല്ലല്ലോ, എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ പോണു.
എനിക്കൊരു അവാർഡ് കിട്ടിയിട്ട് ടീച്ചറൊരു അഭിപ്രായവും പറഞ്ഞില്ല.
എന്റെ പ്രാർത്ഥനയും കൂടി ഉള്ളതുകൊണ്ടാ മാഷിന് അവാർഡ് കിട്ടിയത്.
ആ, കുറേ കാലം മുമ്പ് ഞാനും പ്രാർത്ഥിച്ചിരുന്നു. ആ.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീയറിഞ്ഞോ നിന്നിലൂറും മോഹ.
എന്റെ കരുണ, ഈ എന്റെ പുറകെ മണപ്പിച്ച് തന്നിട്ട് ഒരു കാര്യമില്ല.
മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ.
ആ മുട്ടേ എന്റെ അടുത്ത് വേണ്ട, മാറങ്ങോട്ട്. ആ കരുണ, ഈ എന്ന് പറഞ്ഞില്ലായിരുന്നോ മൊബൈലിൽ കണ്ട് സംസാരിക്കാന്ന്? ഇത് കണ്ടാ എന്റെ ഭർത്താവ് എനിക്ക് ഗൾഫിൽ നിന്ന് അയച്ചു തന്നാ.
കഷ്ടം, മൊബൈലിന്റെ കാര്യം പറയണ്ടായിരുന്നു.
ഇവിടെ നിൽക്കുക, കണ്ടാ?
ആ
ഇവിടെ ഒന്നുകൂടെ നിൽക്കുക. ഇവിടെ നിൽക്കി കഴിഞ്ഞാൽ നിൻ്റെ പടം അങ്ങോട്ട് പോകും.
ആ ആ ആ ആ ആ
അവിടുന്ന് നിൻ്റെ കെട്ടിയവൻ്റെ പടം ഇങ്ങോട്ട് വരും.
അത് ശരി.
നോക്കിക്കോ, കണ്ടാ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അത് തന്നെ, അത് തന്നെ. ആ വെച്ചോ വെച്ചോ.
ആ ഇങ്ങനെ കാണിച്ചാ മതില്ലേ? ആ
ആ അത് തന്നെ.
എന്താടി ജാനു, നീ വൈകുന്നേരം പാലോട് വരാൻ തുടങ്ങിയോ?
അല്ല ടീച്ചറെ, എന്റെ ഫോണൊന്ന് ശരിയാക്കാൻ വന്നതാ.
വെറുതെ അല്ല, പഴയ പാട്ടും കൂർക്കം വലിയും ഒക്കെ അഭിനയാണല്ലേ? അഭിനയം.
ഓ, നീ കരുതുന്ന പോലെ ഒന്നും ഇല്ലടി. ഞാൻ അവളുടെ വാട്സപ്പ് ശരിയാക്കി കൊടുത്തതല്ലേ.
ഇവിടെയുള്ള വാട്സപ്പ് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്നിട്ടാണോ നാട്ടിലുള്ളവരുടെ വാട്സപ്പ്? ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. കുറെ നാളായി ഞാൻ ഇത് സഹിക്കുന്നു, മടുത്തെനിക്ക്.
ശാലു, ശാലു, എന്താ ശാലു?
മാറ്.
ശാലു പോകരുത്. ശാലു, ശാലു.
എന്റെ മണിയറ എന്ന കഥയിലെ ട്വിസ്റ്റ് ഇപ്പോഴാ കിട്ടിയത്. നീ കിടന്നോ?